ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സൂപ്പർ ഇഡലിയുടെ റെസിപ്പിയാണ്. ഒന്ന് രണ്ട് ടിപ്സ് നമ്മളിതിൽ റെഡിയാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല പൂ പോലെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം വെള്ളത്തിലൊന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 8-7 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ടുള്ള പച്ചരിയാണിത്. അപ്പോൾ ഈ വെള്ളം ഒന്ന് നമുക്ക് ഒഴിവാക്കിയിട്ടെടുക്കാം. അതുപോലെ തന്നെ 1 കപ്പ് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് ഞാനത് വെള്ളത്തിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഈ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഉഴുന്ന് പരിപ്പ് അരച്ചെടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് പച്ചരിക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് ഉഴുന്ന് പരിപ്പാണ്. അപ്പോൾ അതേപോലെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിനിപ്പോൾ ഞാനിത് ആദ്യം അരച്ചെടുക്കുന്നത് ഉഴുന്ന് പരിപ്പാണ്. അപ്പോൾ അതിൽ നിന്ന് പകുതി ഉഴുന്ന് പരിപ്പ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് 2, 3, 4 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് തന്നെ നമ്മൾ ഉഴുന്ന് പരിപ്പൊന്ന് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഫസ്റ്റിലെ ട്രിപ്പ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ബാക്കി കൂടി ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ആ 1 കപ്പ് ഉഴുന്ന് പരിപ്പ് അതിൻ്റെ വെള്ളം ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ബാക്കി ഞാൻ അരച്ചെടുക്കുന്നത് പച്ചരിയാണ്. അപ്പോൾ പച്ചരിയിലേക്ക് ഉഴുന്ന് പരിപ്പിൻ്റെ വെള്ളം ബാലൻസ് ഇല്ല. അതുകൊണ്ടിട്ട് തന്നെ ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5-6 ഐസ് ക്യൂബ്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ ഒരു പച്ചരി അരച്ചെടുക്കുന്നത്. പച്ചരി അരച്ചെടുക്കുന്ന ആ ഒരു ടൈമിലും അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പ് അരച്ചെടുക്കുമ്പോഴും നമ്മൾ ഐസോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ ഉപയോഗിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു ഇഡലിൻ്റെ ആ ഒരു മാവ് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടും നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടും. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാതും അരച്ചെടുത്തിട്ട് അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ കൈ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റോളം ഞാനിതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അരച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ ഐസ് ക്യൂബ്സോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ വെച്ചിട്ട് അരച്ചെടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ടിപ്സ് നമ്മളിതിൽ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ടുള്ള ഇഡലി നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല സോഫ്റ്റ് ആയിരിക്കും, അതുപോലെ തന്നെ നന്നായിട്ട് പൊങ്ങിയും കിട്ടും. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മൂടി വെക്കുകയാണ്. അപ്പോൾ തലേന്ന് വൈകിട്ട് 4 മണിക്കായിരുന്നു ഞാനതൊന്ന് അരച്ചെടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിറ്റേന്ന് രാവിലെ ഈ ഒരു ഇഡ്ഡലി മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തുറന്ന് നോക്കിയൊരു ടൈമിൽ നമ്മുടെ ഈ ഒരു പാത്രം വലിയ പാത്രം കേട്ടോ, അത്യാവശ്യം വലിയ പാത്രമാണ്. ആ പാത്രത്തിൻ്റെ മേലെ വരെ എത്തിയിട്ടില്ല എന്നുള്ളൂ, ഒരു മുക്കാൽ ഭാഗത്തിനെക്കാട്ടിയും മേളിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആകെ 2 കപ്പ് പച്ചരി അതുപോലെ തന്നെ 1 കപ്പ് ഉഴുന്നും വെച്ചിട്ടാണ് നമ്മൾ ഇത്രയൊരു മാവ് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പതഞ്ഞും വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അരച്ചെടുക്കാൻ ആ ടൈമിൽ ഐസ് ക്യൂബ്സോ തണുത്ത വെള്ളമോ ചേർക്കുക. അപ്പോൾ നോർമൽ വാട്ടർ വെച്ചിട്ടോ ചെറിയ ചൂടുവെള്ളം വെച്ചിട്ടോ ഒന്നും അരച്ചെടുക്കരുത്. അതിനിപ്പോൾ ഇതാ ഇഡ്ഡലി തട്ടിലൊക്കെ ഞാനിതാ വെളിച്ചെണ്ണയാണ് സ്പ്രെഡാക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ എന്ത് വേണമെങ്കിലും നെയ്യോ എന്ത് വേണമെങ്കിലും ഇതുപോലെ ഒന്ന് എന്താ പറയുക തേച്ച് കൊടുക്കുക. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഇഡലി മാവായാലും ഇഡലി ആയാലും അതുപോലെ തന്നെ വെള്ളപ്പായാലും ഉണ്ടാക്കിയിട്ടെടുക്കുന്ന ടൈമിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യരുത് ഇതിൻ്റെ മാവ്. ആ മേലെന്ന് വേണം നമ്മൾ ഇളക്കാണ്ട് മേലെന്ന് മാത്രം എടുത്തിട്ട് വേണം ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഇഡലി തട്ടിൽ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ഒന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഓവറായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അറിയാണ്ട് പറ്റിയതാണ്. ബാക്കിയൊക്കെ ഞാനൊരു മുക്കാൽ ഭാഗത്തോളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിന് മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഇഡലി ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഡലി പാത്രത്തിൽ നിന്നും ഇഡലി വേഗത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒന്ന് കുത്തനെ വെച്ച് കൊടുക്കുക, ചാരി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇഡലി ആ ഒരു ഇഡലി തട്ടുണ്ടല്ലോ അത് നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് ഇഡലി ഇതിൽ നിന്നും ഒന്ന് എടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ നമുക്ക് ഇഡലി പാത്രത്തിൽ നിന്നും അതെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ചൂടാറാതെ ഒരിക്കലും നമ്മൾ ഇഡലി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കരുത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും അതിന്മേൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് കുത്തനെ വെച്ചതിന് ശേഷം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ നമുക്ക് ഇഡലി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബാക്കി കൂടി ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 2 കപ്പ് പച്ചരി വെച്ചിട്ട് എനിക്ക് ഒരു 36 ഇഡലി ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല പൂവ് പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. Okay, bye.